Hi, welcome to our channel Paradise on earth. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്ത ഇനം ചീരകളുടെ വിളവെടുപ്പാണ്. നമ്മുടെ മട്ടുപ്പാവിൽ ഗ്രോ ബാഗിലാണ് ഈ ചീരകളെല്ലാം കൃഷി ചെയ്തിരിക്കുന്നത്. ഇത്തരം ചീരകൾ എങ്ങനെയാണ് മുളപ്പിക്കേണ്ടത്, അതിൻ്റെ സീഡ് ഏത് രീതിയിലാണ് ഇടേണ്ടത് എന്നുള്ള വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടോന്ന് കയറി കാണണം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് മെൻഷൻ ചെയ്തേക്കാം, അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതെല്ലാവരും കയറി കാണണേ. അപ്പോൾ നമ്മളിന്നിവിടെ മെയിനായി പറയുന്നത് കുറച്ച് വെറൈറ്റി ചീരകളാണ്. കാരണം നമ്മൾ സാധാ ചീരകളിലേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ചീരകൾ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചീരകളെല്ലാം സക്സസ് ആയ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിളവെടുപ്പും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചീരയുടെ വിളവെടുപ്പിലേക്ക് പോവാം.
ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. നമ്മളുടെ പാൽച്ചീരയെല്ലാം നല്ല വളർച്ചയായിട്ടുണ്ട്. നമുക്കിതൊന്ന് വിളവെടുക്കാം. നമ്മളിത് ഒരു പകുതി വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ മുളകിന്റെ കൂടെ ഇടവേളയായിട്ട് ചീര ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ചീരയ്ക്ക് വളർച്ച കുറവ്. പക്ഷെ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതിൽ നിന്ന് തന്നെ ധാരാളം കിട്ടുന്നതാണ്. നമ്മളിങ്ങനെ ഇടയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് അതിന് താഴെയുള്ളത് വീണ്ടും അവച്ച് നമുക്ക് വീണ്ടും കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ പാൽച്ചീര അപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തണ്ട് കണ്ടോ, നല്ല വെള്ള നിറമാണ്. അതുകൊണ്ടാണ് അതിനെ പാൽച്ചീര എന്ന് പേര് കേട്ടോ. ഇത് പാൽച്ചീര പോലെ തന്നെയാണ്, പക്ഷെ ഇതിന്റെ തണ്ടിന് ഒരു rose നിറമാണ്, ഇളം rose നിറമാണ്. ഇതിനെ നമ്മൾ പറയുന്നത് സുന്ദരി ചീര എന്ന പേരിലാണ്. ടേസ്റ്റിൽ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇത് നമ്മളുടെ മയിൽപ്പീലി ചീരയാണ്. ഇലകളുടെ ഈ നിറവ്യത്യാസമാണ് അതിന് മയിൽപ്പീലി എന്നുള്ള പേര് നൽകാൻ കാരണം. മയിൽപ്പീലി പോലെ തന്നെ നമുക്ക് തോന്നിക്കുന്നത് കൊണ്ടാണ്. ഇതുകൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മളുടെ പച്ചച്ചീര, നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ചുവന്ന ചീര, അരുൺ വെറൈറ്റിയിൽ പെട്ട ചീരയാണിത്. അപ്പൊ അതുകൂടി ഒന്ന് എടുക്കാം. ഇത് നമ്മളുടെ മണിത്തക്കാളി ചീരയാണ്. ഇതാണ് ഇതിന് വിത്തായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ പഴമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ പക്ഷികളൊക്കെ കഴിച്ച് നമ്മളുടെ കൃഷിസ്ഥലത്ത് തന്നെ ഇട്ട് അത് തനിയെ മുളച്ചു വന്നോളും. നമുക്കിത് ചീരയ്ക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത്രയും മൂത്തത് നമ്മൾ ഈ രീതിയിൽ വളർന്നു വരുമ്പോൾ തന്നെ, അതായത് പൂവും കായും ആവാത്തതിന് മുൻപ് തന്നെ അതിൻ്റെ ഇല നമുക്ക് ചീരക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇത് കണ്ടോ, അങ്ങനെ തനിയെ മുളച്ചതാണ്. ഇതിന്റെ ചെറിയ ചെടികളാണ് ഇതെല്ലാം. അപ്പൊ അതിൽ നിന്ന് തന്നെ തനിയെ മുളച്ചതാണ് ഇതെല്ലാം. നമുക്കിത് ഇതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്യാം. ഇത് നമ്മളുടെ പാലക് ചീരയാണ്. പാലക് ചീര നടാൻ അനുയോജ്യമായ സമയമാണ് ഈ ഡിസംബർ ജനുവരി സമയം. അതായത് അധികം മഴയും വെയിലും ഇല്ലാത്ത സമയമാണ് ഇതിന് അനുയോജ്യമായത്. നമ്മൾക്ക് ഇപ്രാവശ്യം നന്നായിട്ട് തന്നെ അത് വിളവ് തരുന്നുണ്ട്. നമ്മൾ ഇതിന് കൊടുക്കുന്ന പ്രധാന വളം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ ബയോ കമ്പോസ്റ്റ് ഇടുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്ലറി മാത്രമാണ് നമ്മൾ ഇതിന് വളമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയുണ്ട് എല്ലാത്തിനും. നമ്മുടെ ആ ബയോ കമ്പോസ്റ്റിന്റെ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. നമ്മളിപ്പോൾ ഇതിന്റെ ഇലയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം അതിൽ നിന്ന് വീണ്ടും വീണ്ടും ഇലകൾ വന്ന് നമുക്ക് വിളവെടുത്തുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മളെ വീട്ടാവശ്യത്തിനാണെങ്കിൽ ഇങ്ങനെ ഇലകൾ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ല നമ്മൾ വിൽപ്പനയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെടിയോട് കൂടി പിഴുതിട്ട് എടുക്കുകയാണ് ചെയ്യുക സാധാരണ. ഇത് നമ്മളുടെ ജർജീർ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഒരു ചീരയാണ്. നമ്മൾ ഇതുവരെ ഇത് കൃഷി ചെയ്തിട്ടില്ല, ആദ്യത്തെ തവണയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു എന്തോ കീടാക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇലകളെല്ലാം ഇങ്ങനെ കടിച്ചു കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് വേപ്പെണ്ണ ഒന്ന് തളിച്ചു കൊടുത്തപ്പോൾ ഈ പുതു നാമ്പുകൾക്കൊന്നും ആ പ്രാണിയുടെ ആക്രമണം ഇല്ല കേട്ടോ. ഇത് നമുക്ക് പച്ചയ്ക്ക് തന്നെ സാലഡ് യൂസിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചീരയാണ്. ഇതിന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന്റെ പുതിയ നാമ്പാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. കാരണം ബാക്കിയെല്ലാം കീടം ആക്രമിച്ചതുകൊണ്ട് നമുക്ക് പുതിയ നാമ്പെന്ന് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ പാലക്ക് ഇത്രയും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ആകെ നമുക്ക് ഒരു ദിവസത്തേക്ക് ഒരു നേരത്തുള്ള ആവശ്യത്തിനുള്ളത് മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി ചീരകളെല്ലാം ഉണ്ട്. നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ചീരകൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നമുക്ക് ഓരോ ദിവസവും കുറച്ച് കുറച്ചായി ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തേക്ക് തോരനുള്ളത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിൽ 8 വെറൈറ്റി ചീരകളുണ്ട് കേട്ടോ. നമ്മൾ ഏതൊക്കെയാണെന്ന് ഓരോന്നും ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ചീര. അതും വ്യത്യസ്ത തരം ചീരകൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നമുക്കിത് 8 കൂടി ചേർത്ത് ഒരു തോരൻ ഇന്നുണ്ടാക്കാം. തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. നമ്മൾ വ്യത്യസ്ത ഇനം, നമ്മളുടെ കയ്യിലുള്ള വ്യത്യസ്ത ഇനം ചീരകളൊന്ന് പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് ചെയ്തു തന്നത്. എല്ലാവരും അപ്പോൾ ആരോഗ്യകരമായിട്ട് ഇത്തരം കൃഷിയൊക്കെ ചെയ്യുക, നല്ല ആരോഗ്യപരമായ ഭക്ഷണങ്ങളൊക്കെ എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഇന്നത്തെ കൃഷിക്കാഴ്ചകൾ ഇഷ്ടമായവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടാതെ കൃഷി ഇഷ്ടമുള്ള എല്ലാവർക്കും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.